ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പം നമുക്ക് വരുന്ന ഒരു ഓർഡർ, ഒരു ഫങ്ഷനോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റിനോ ഒക്കെ വരുന്ന ഓർഡറിൽ വള നമ്മളെങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് കാണിക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ സിൽക്ക് ത്രെഡാണ് വേണ്ടിയത്. പിന്നെ നമുക്ക് ഇതുപോലെ വീതിയുള്ള ടൈപ്പ് വള വേണം. അതിനകത്ത് ഇതുപോലെ ത്രെഡിനെ ചുറ്റിയെടുത്തതാണ്. ഇത് ചുറ്റുന്ന വീഡിയോ മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല, ഒരു കാർഡ്ബോർഡിലോ അല്ലെങ്കിൽ ഇതേണക്കൊരു ബുക്കിലോ ഇതുപോലെ കുറച്ച് വീതിയിൽ ത്രെഡ് ചുറ്റിയെടുക്കുക. അതിനെ കട്ട് ചെയ്ത് നമുക്ക് ഈ വളകളിൽ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിനകത്ത് കുന്തൻ സ്റ്റോണാണ് ഇപ്പം നമ്മൾ ഈ വളയിൽ ഡിസൈനായിട്ട് ചെയ്യുന്നത്. പല മോഡലുള്ള കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ്. അതിനായിട്ട് ഫസ്റ്റിലെ നമുക്കിതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പിലുള്ളൊരു കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് ഇതിന് ചുറ്റാകെയായിട്ട് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ബോൾ ചെയിനാണ് ഒട്ടിക്കുന്നത്. ഇതുപോലെ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതിനകത്ത് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ സ്റ്റോൺ ചെയിനാണ് ഒട്ടിക്കുന്നത്. സിൽവർ കളറിലെ സ്റ്റോൺ ചെയിനാണ് എടുത്തേക്കുന്നത്. ഇതിനെ നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇത് ഒട്ടിച്ചതിന് ശേഷം വീണ്ടും ഇതിന് ചുറ്റാകെയായിട്ട് നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മോഡലിലുള്ള കുന്തൻ സ്റ്റോൺ, അതായത് മഴത്തുള്ളിയുടെ മോഡലിലുള്ള വലിയ കുന്തൻ സ്റ്റോണാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അതിനെ നമുക്ക് ഇതിന് ചുറ്റാകെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലുള്ള കുന്തൻ സ്റ്റോണാണ്. ഇതിനെ നമുക്ക് ഇതുപോലെ ചുറ്റാകെ ഒട്ടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു കുന്തൻ സ്റ്റോണ് വച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമുള്ള മോഡൽ കുന്തൻ സ്റ്റോണോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ കളറിൻ്റെ കുന്തൻ സ്റ്റോൺ അല്ല എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഈ സെയിം കളറ് നമ്മൾ എടുക്കുന്ന ത്രെഡിൻ്റെ അതേ കളറിലെ കുന്തൻ സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് വെച്ചും ചെയ്യാം. അത് കുറച്ചും കൂടി ഭംഗിയായിരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ. എൻ്റെ കയ്യിലിപ്പം ഈ കളറില്ല. നമ്മളടുത്തിപ്പോൾ നമ്മൾ ചോദിക്കുക, ഒരു കസ്റ്റമറിനോട് ചോദിക്കണം നമുക്കൊരു ഓർഡർ വരുമ്പോൾ ഇത് ഏത് വേണം, അല്ലെങ്കിൽ നമ്മൾ മോഡൽ കാണിച്ചു കൊടുക്കുക, ഇതിലേത് മോഡലാണ് വേണ്ടിയത്, ഏത് സ്റ്റോൺ ഉപയോഗിക്കണോ, എന്താണ് അവരുടെ ഒരു സജഷനും കൂടെ നമ്മൾ നോക്കിയിട്ട് വേണം ഓർഡർ എടുക്കാൻ. അപ്പം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു. അതിനുശേഷം നമ്മൾ വീണ്ടും ഗം ഇതുപോലെ നീളത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിനകത്ത് സ്ക്വയർ ടൈപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു. അതിന് രണ്ട് വശത്തായിട്ട് വീണ്ടും ഗം അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം സ്റ്റാറിൻ്റെ ടൈപ്പിലുള്ള രണ്ട് കുന്തൻ സ്റ്റോണും കൂടെ ഒട്ടിച്ചു. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്തതും ചെയ്യാം. ആദ്യം ഒരു കുന്തൻ സ്റ്റോൺ ഒട്ടിക്കുക, അതിനുശേഷം ബോൾ ചെയിൻ, പിന്നീട് വീണ്ടും സ്റ്റോൺ ചെയിൻ. ആ രീതിക്ക് നമുക്ക് വീണ്ടും അടുത്തത് ചെയ്യാം.
ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വളയുടെ ഐറ്റം, ഈ വളയെന്നല്ല, ഒരു ഫങ്ഷന് കൊടുക്കാനുള്ള വളയുടെ ഐറ്റങ്ങൾ മാത്രം കുറച്ച് മോഡൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അതിൽ മാത്രം നിങ്ങൾ നിന്നാൽ മതി. നിങ്ങൾക്ക് നന്നായിട്ട് സെയിലും കിട്ടും, അതുപോലെ അതിലൂടെ നല്ലൊരു വരുമാനവും കിട്ടും. പക്ഷേ എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും നമുക്ക്. അതായത് ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഇടുക. ഒരു 2 3 4 മോഡൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പിക്കുകൾ ഇടുക. ഇട്ടിട്ട് സെയിൽ ചെയ്യുന്നതുമുണ്ട്, ഇതുപോലെ കാര്യങ്ങൾ പറയുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വയ്ക്കുന്ന മോഡൽ അനുസരിച്ചാണ് നമുക്ക് സെയിൽ കിട്ടുക. പിന്നെയെന്ന് വെച്ചാൽ കൂടുതൽ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ സെയിൽ നടക്കുന്നില്ലേ, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ എല്ലാം കാണുമല്ലോ, എൻഗേജ്മെൻറ്റോ അല്ലെങ്കിൽ കല്യാണമോ അങ്ങനെ വരുമ്പോൾ ആ കുട്ടികൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക. അവരുടെ ഡ്രസ്സിൻ്റെ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും അത് കണ്ടിട്ട് എവിടെ നിന്ന് തിരക്കാതിരിക്കില്ല. അങ്ങനെയെല്ലാം ഓർഡർ പിടിക്കാൻ നോക്കുക. ഇതിപ്പോൾ ഞാൻ എടുത്ത് പറയാൻ കാരണം കുറേ പേര് ചോദിക്കുന്നുണ്ട്, എനിക്ക് എങ്ങനെയാണ് ഓർഡർ കിട്ടുന്നത്, എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്, പിന്നെ അവരുണ്ടാക്കി തന്നാൽ ഞാൻ സെയിൽ ചെയ്യുമോ, ഇങ്ങനെയെല്ലാം കുറേ പേരുടെ ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ രീതിക്കൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. കൂടുതലും നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഓർഡറുകൾ ആ രീതിക്കും വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഏതെങ്കിലും ഒരു ഐറ്റം മാത്രം, നിങ്ങൾക്ക് കഴിവുള്ള വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്നിൽ കൂടുതൽ ഐറ്റങ്ങൾ ചെയ്യുക. അല്ല മടിയുള്ളവരാണെങ്കിൽ ഒരു ഐറ്റം എങ്കിലും നിങ്ങൾ ചെയ്യുക. ഇപ്പം വളയുടെ ഐറ്റം ആണെങ്കിൽ ആ വള മാത്രം, അല്ല മാല ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ മാല ആ ഒരു ഐറ്റം അങ്ങനെ ചെയ്യുക. അല്ലാതെ ഒന്നും ചെയ്യാണ്ടിരിക്കരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണേ നമുക്ക് സെയിൽ കിട്ടുമെന്നുള്ള ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയണത്. നമുക്ക് കിട്ടും സെയിൽ. നമ്മൾ അടുത്തതും ഇതുപോലെ തന്നെ ആദ്യം ചെയ്ത അതേ മെത്തേഡിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് കുറേയും കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഇപ്പോൾ ഒരു ഐഡിയ ഉണ്ടല്ലോ, അപ്പം നമുക്ക് ആ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനിയിപ്പം ഞാൻ അത് ചെയ്തു. അടുത്തത് ഞാൻ ഒരു വളയിൽ, അതായത് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ എടുത്തായിരുന്നു ഒരു ഗോൾഡൻ കളറ് വള, അതേപോലുള്ള ഒറ്റ വള എടുത്തിട്ട് അതിനകത്ത് ത്രെഡ് ചുറ്റിയതാണ്. ഇതിനകത്ത് നമ്മൾ മൊത്തത്തിലായിട്ട് ഈ സിൽവർ കളറ് സ്റ്റോൺ ചെയിൻ മാത്രമാണ് നമ്മളിപ്പോൾ ഒട്ടിച്ചെടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ ഒരെണ്ണം കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പം ഒരു 4ഓ 5ഓ എണ്ണം ഒരു മോഡലിൽ വയ്ക്കാം. വലുത് രണ്ടെണ്ണം മതി. ബാക്കി ഈ ചെറിയ ഐറ്റങ്ങൾ ഒരു 3ഓ 4ഓ അങ്ങനെ ഒരുപാടാക്കി വയ്ക്കുക. ഇനി നമ്മൾ അടുത്ത മോഡൽ ചെയ്യുന്നത് ഇതുപോലെ ഒരു ത്രെഡ് ചുറ്റിയ വളയിൽ ബോൾ ചെയിനാണ്. ഈ ബോൾ ചെയിൻ്റെ ബോളുകൾ, ചെറിയ ചെറിയ ബോളുകളാണ്. അതിനെ കട്ട് ചെയ്തെടുക്കുക. അതിനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വളയിൽ ഗമ്മ് ഇടവിട്ട് ഇടവിട്ട് ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ചെറിയ ഓരോ ബോളിനെയും ഈ വളയുടെ മുകളിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ഇതിൻ്റെയും അതുപോലെ തന്നെ നിങ്ങൾ വള സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഒരു 6 എണ്ണോ അല്ലെങ്കിൽ കുറഞ്ഞതൊരു 4 എണ്ണമെങ്കിലും ഒരുമിച്ച് വെച്ച് സെറ്റ് ചെയ്യുക. അപ്പോഴായിരിക്കും കൂടുതൽ ഭംഗി കിട്ടുക. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ടെണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കരുത്, കൂടുതലായിട്ട് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ദാ നമുക്ക് ഈ രീതിയിലാണ് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് ഈ ഐറ്റങ്ങളെല്ലാം വാങ്ങിക്കുന്നതാണ്. നമുക്കുള്ള ഇഷ്ടത്തിന് നമ്മുടെ മക്കൾക്കായാലും നമുക്കായാലും ഇതുപോലെ നമുക്ക് ചെയ്ത് ഉപയോഗിക്കാം. വെറുതെ നമ്മൾ കൂടുതൽ ക്യാഷ് കടകളിൽ കൊടുക്കണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണണമെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം ഇതുപോലെയാണ് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട. രണ്ട് സൈഡിലും കുറച്ചും കൂടെ വളകൾ ഇതുപോലെ ചെയ്ത് വെക്കുക. ഞാനിങ്ങനെയാണ് കൊടുക്കുന്നത്. കുറച്ച് രണ്ട് സൈഡിലായിട്ട് കൂടുതലായിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ